വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
അലഞ്ഞു തിരിഞ്ഞെത്തിയ കാളക്കുട്ടിയെ കൊണ്ട് വലഞ്ഞ് നാട്ടുകാർ. 4 ദിവസം മുമ്പ് ചെങ്കോട് പുഴയോരത്താണ് 2.5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാളക്കുട്ടിയെ കണ്ടെത്തിയത്. പുഴയിലൂടെ ഒഴുക്കിൽപ്പെട്ട് എത്തിയതാണോ എന്നാണ് നാട്ടുകാരുടെ സംശയം.
യഥാർത്ഥ അവകാശികൾ ഇതുവരെ എത്താത്തതിനാൽ കാളക്കുട്ടി ഇപ്പോൾ പഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്വത്തിലാണ്. അവകാശികളെന്ന് പറഞ്ഞ് രണ്ടുപേരെത്തിയെങ്കിലും സംശയം തോന്നിയതിനാൽ വിട്ടുകൊടുത്തിട്ടില്ല. കാളക്കുട്ടി മൃഗസ്നേഹിയും പോർട്ടറുമായ വടക്കേങ്ങര അൻവറിന്റെ സംരക്ഷണയിലാണുള്ളത്.
അതിപ്പോ പെരുന്നാളിന്റെ പിറ്റേന്നായിട്ട് ഇപ്പൊ 4 ദിവസമായിട്ടുണ്ട് ഈ മൂരി ഇവിടെ വന്നിട്ട്. അപ്പോ ആദ്യം നമ്മളവിടെ താത്ത ഇതിനെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ പേച്ചേച്ചി പറഞ്ഞിട്ട് ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മള് ഗ്രൂപ്പ് കൂടെ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കുറെ ആളുകളൊന്നും നമ്മുടെ അടുത്ത് വന്നിട്ടില്ല. കുറെ കള്ളത്തരങ്ങളൊക്കെ ആയിട്ട് കുറെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ നമ്പറിലാണ് ഇത് പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ ഉടമസ്ഥനെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വാർഡ് മെമ്പറായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് അറിയിച്ചിട്ടുണ്ട്.
യഥാർത്ഥ ഉടമയെത്തുമ്പോൾ കാളക്കുട്ടിയെ തീറ്റ കൊടുത്ത് പരിചരിച്ചതിന് ചിലവും വാങ്ങി വിട്ടുകൊടുക്കാനാണ് തീരുമാനം. ഉടമകളെത്തിയാൽ കാളികാവ് പോലീസ് സ്റ്റേഷൻ മുഖേന കൈമാറും. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.